തിരുവനന്തപുരം നെടുമങ്ങാട് വേൾഡ് മാർക്കറ്റിൽ കർഷകരുടെ പ്രതിഷേധം തുടരുകയാണ്. കൃഷി ചെയ്ത പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി കൊണ്ടുവന്നത് വിൽപ്പന നടത്താൻ കഴിയാത്തതാണ് ഇവരുടെ പ്രതിഷേധത്തിന് കാരണം. അഖിൽ പാലോട്ടുമഠം തുടരുന്നുണ്ട്. അഖിലിലേക്ക്.
അനു, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു വെച്ചതാണ്. അതായത് കർഷകർ നേരത്തെ നമ്മളോട് പറഞ്ഞതാണ്, അവർ ആ വിപണനത്തിലേക്ക് എത്തിക്കുന്ന ആ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ അത് രണ്ടാമത് അവർക്ക് വിറ്റുപോകാത്ത വന്നാൽ അത് സ്വാഭാവികമായി അത് കോർട്ടികോപ്റ്റ് ഏറ്റെടുക്കുമെന്നതായിരുന്നു അവർക്ക് നൽകിയിരുന്ന വാക്ക്. പക്ഷേ അത് ഏറ്റെടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അതിൻ്റെ പുറകുവശത്താണ്, ഒരു കാട്ടിനേരിയയിലാണ് നമ്മൾ നിൽക്കുന്നത് തന്നെ. അവിടെ ആ കർഷകർ നമ്മളെ തന്നെ കൊണ്ടുപോയി ആ കാട്ടിനിടയിലാണ് ഓരോ പച്ചക്കറിയും, അതായത് കർഷകൻ രാപ്പകലില്ലാതെ മഴയും വെയിലും കൊണ്ട് അധ്വാനിക്കുന്ന ആ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇവിടെ കുഴിച്ചുമൂടി, അത് അല്ലെങ്കിൽ നിസാരം പോലെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ, ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെ വലിച്ചെറിഞ്ഞിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരു വെള്ളരിയാണ്. ദാ ഇവിടെ ആവശ്യം പോലെയാണ് വെള്ളരി, വെള്ളരി തോട്ടം പോലെയാണ് ദാ ഇവിടെ ഈ കാട്ടിനിടയിലെല്ലാം തന്നെ വാരിയിട്ടിരിക്കുന്നത്. ആ കർഷകർ ദാ വാരിയെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതായത് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ തന്നെ മരുന്നും അതുപോലെ തന്നെ വിഷാംശവും നിറഞ്ഞ പച്ചക്കറികളെല്ലാം Kerala ത്തിൻ്റെ അതിർത്തികൾ കടന്ന് മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് എത്തിക്കുന്ന സർക്കാരാണ് ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് ആ കൃഷി ചെയ്ത് കൊണ്ടെത്തിക്കുന്ന ആ പച്ചക്കറികളെ ആ കർഷകന്റെ വേർപ്പിന് പോലും വില നൽകാതെ, അല്ലെങ്കിൽ ആ കർഷകന്റെ ജീവിതത്തിന് പോലും വില കൽപ്പിക്കാതെ ഇത്തരത്തിൽ വാരിയെറിയുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതാ വീണ്ടും അവർ അധ്വാനിച്ചു കൊണ്ടുവന്ന പച്ചക്കറിയാണ്. നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട് ഇത്തരത്തിൽ പച്ച നല്ല വെള്ളരിക്കയാണെന്ന് ഓരോ പച്ചക്കറി വിൽപ്പനക്കാരും ഒക്കെ തന്നെ ആ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവർ ആവർത്തിച്ചു പറയുന്നത് പോലെ അത്രയും നല്ല പച്ചക്കറികളാണ് ഇവിടെ, അല്ലെങ്കിൽ അങ്ങനെ വിപണനത്തിനായി നമ്മൾ വിഷം തളിച്ചിരിക്കുന്ന ആ പച്ചക്കറികളാണ് ഇവിടെ ഇങ്ങനെ വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സംഭവ സ്ഥലത്തേക്ക് പോലീസ് അടക്കം എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ കർഷകരുമായി സംസാരിക്കുകയാണ്. എന്തായാലും അവർ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അവർ ഓരോരുത്തരും അവരുടെ ജീവിത മാർഗം, ഉപജീവന മാർഗം എന്ന നിലയ്ക്കാണ് അവർ ഇതെല്ലാം തന്നെ നോക്കിക്കാണുന്നത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ പച്ചക്കറികൾ, അതുപോലെ തന്നെ പയർവർഗ്ഗമുണ്ട്, അതുപോലെ തന്നെ വാഴക്കുലകളുണ്ട്. അങ്ങനെ നിരവധിയായ കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വീകരിച്ചെത്തിയ ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു നിസ്സഹായ അവസ്ഥ എന്ന വാക്കല്ലാതെ മറ്റൊരു വാക്ക് പറയാൻ സാധിക്കില്ല. അത്രയും നിസ്സഹായമായ ഒരവസ്ഥയിലാണ് ഇത്തരത്തിൽ നിൽക്കുന്നത് എന്നതാണ് നമുക്ക് പറയാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ കർഷകനും അവരുടെ വേർപ്പിൻ്റെ വിലയുണ്ട്, അല്ലെങ്കിൽ ഓരോ കർഷകനും അവൻ്റെ ജീവിത മാർഗമാണ്. ഈ പ്രായത്തിലും അവർ നേരത്തെ എന്നോട് സംസാരിച്ചവരൊക്കെ തന്നെ അവരുടെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞാണ്. നേരത്തെ സലാഡ് വെള്ളരിക്ക വിൽക്കാൻ എത്തിയ ആ കർഷകൻ നമ്മളോട് പറഞ്ഞതാണ്, കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് 12-ാം തീയതി ആ വിപണനത്തിനായി എത്തിച്ച സലാഡ് വെള്ളരിയാണ് ഇപ്പോഴും അവിടെ കൂട്ടിയിട്ട് കിടക്കുന്നത്. ആ കർഷകൻ കൊണ്ട മഴയ്ക്കും ആ കർഷകൻ കൊണ്ട വെയിലിനും ആ കർഷകൻ അനുഭവിച്ച ആ ദുഃഖത്തിനുമെല്ലാം തന്നെ എന്ത് ഉത്തരവാദിത്തമാണ് ഈ സർക്കാർ നൽകുന്നത് അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ നൽകുന്നത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനമായി നിൽക്കുന്നത്. ഇവിടെ എനിക്ക് ചുറ്റും പച്ചക്കറികൾ ഇപ്പോഴും രാവിലെ മുതൽ എത്തിച്ചാണ്. അതിൽ പറയുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ആ ജില്ലകളിലുള്ള കർഷകർക്കാണ് ഇവിടെ വന്ന ജൈവമായ കൃഷി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ടുപോകാനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു മാർക്കറ്റ് ആരംഭിക്കുന്നത്. അങ്ങനെ മാർക്കറ്റ് ആരംഭിക്കുക മാത്രമല്ല, ഇവിടുത്തെ കർഷകരോട് പൂർണ്ണമായും കൃഷി ചെയ്യാൻ വേണ്ടി അവരോട് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ഞാനിവിടെ വരുന്ന സമയത്ത് ഈ kerala ത്തിൽ കഴിഞ്ഞ ദിവസം കൃഷിമന്ത്രി പറഞ്ഞത് ഏറ്റവും കൂടുതൽ യുവാക്കൾ കൃഷി ചെയ്യുന്ന ഒരു പ്രദേശമാണ് kerala എന്നാണ്. അതേപോലെ നമ്മളോടൊപ്പം ദൃശ്യങ്ങളിലുണ്ട് ഒരു യുവ കർഷക തൻ്റെ പയറുമായി ഇവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചി, എത്ര നാളായി ഈ കൃഷി തുടങ്ങിയിട്ട്?
കുറേ വർഷമായി ചേട്ടനാണ് തുടങ്ങിയെന്ന്. എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യണത്. ചേട്ടൻ ജോലിക്ക് പോകും. അപ്പം ഞാൻ ഇതൊക്കെ കൊണ്ട് ഇവിടെ വരും.
ഇതിപ്പോ വിൽക്കാൻ വന്നിട്ട് വിൽപ്പന നടക്കുന്നില്ല.
ഇല്ല, 40ക്ക് വേണ്ടാന്നൊക്കെ പറയണം. അപ്പം ഇവരെ കൂടെ ഞാനും ഇവിടെ നിൽക്കുന്നു.
ഇത് വിറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയാൽ എന്താ ചെയ്യാൻ പറ്റുക? കളയുക എന്നല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇല്ല, വേറെ മാർഗമൊന്നുമില്ല. ഞാൻ കളയും, അല്ലെങ്കിൽ അടുത്തുള്ളവർക്കൊക്കെ അങ്ങനെ കൊടുക്കും.
ഫ്രീ ആയി കൊടുക്കേണ്ടി വരും.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിൽ വന്ന നഷ്ടം, ആ പൈസ
നമ്മൾ സഹിക്കണം, അത്രേ ഉള്ളൂ. വേറെ ആരും തരൂല.
ഈ ചേച്ചി പറഞ്ഞതുപോലെ സ്വന്തം നിലയ്ക്ക് ആ നഷ്ടം സഹിക്കുക എന്നുള്ളത് മാത്രമാണ് ആ കർഷകയെ സംബന്ധിച്ച് ഉള്ളത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് സൗജന്യമായി നൽകുക എന്നുള്ള ഒരു ദാനം മാത്രം നടത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുമ്പിൽ ഒരു പ്രതിവിധിയായുള്ളത്. എനിക്ക് ചുറ്റും കാണുന്ന കർഷകർ അവർക്കെല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ട് പറയാനുണ്ട്, അവർക്കെല്ലാവർക്കും ഓരോ സങ്കടങ്ങൾ പറയാനുണ്ട്. അവരോട് സർക്കാർ പറഞ്ഞതാണ്, ഈ നാട്ടിലെ ഭരണ സംവിധാനങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ കൃഷി ചെയ്യൂ, നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ തന്നെ സ്വീകരിച്ചോളാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന വാതോരാതെ പറയുന്ന ഭരണ സംവിധാനങ്ങളാണ് ഇവരെ ഇതുപോലെ നടുത്തളത്തിലിറക്കി അവരുടെ ഒരു ദിവസം മുഴുവൻ അവർ സമരത്തിൽ ചെയ്തിട്ട് പോലും അവർക്ക് അവരുടെ ഒരു പ്രതീക്ഷ എന്ത് എന്നറിയാതെ, അവർ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. യുവ കർഷകരടക്കം യുവതികളടക്കം സ്ത്രീകളടക്കം ഇത്തരത്തിൽ സമരം അല്ലെങ്കിൽ അവരുടെ ജീവിതമാർഗം, അവരുടെ ഉപജീവന മാർഗം എന്തെന്നറിയാൻ സാധിക്കാത്ത തരത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണേണ്ടി വരികയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ.
അവരുടെ ഓരോരുത്തരുടെ മുഖത്ത് നിന്ന് അത് വായിച്ചറിയാൻ കഴിയുന്നുണ്ട്. അഖിൽ, സ്ഥലത്ത് MLA ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് പകരം സ്ഥലത്ത് സ്വന്തം MLA ആയ മന്ത്രി ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ഭക്ഷ്യവകുപ്പ് കൂടി കൈകാര്യം ചെയ്ത GRL Nedumangad MLA. അദ്ദേഹം എവിടെ പോയി? അവിടുത്തുകാർക്ക് എന്തെങ്കിലും അറിവുണ്ടോ?
ഇവര് ഞാൻ വന്നപ്പോൾ ചോദിച്ചിരുന്നു, MLA-യുമായൊക്കെ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഈ നാട്ടിലെ MLA എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ മലയാളികൾ മുഴുവൻ ഭക്ഷണം കഴിക്കണമെന്നുള്ള ഉത്തരവാദിത്തമുള്ള ഭക്ഷ്യവകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. ആ മന്ത്രിയുടെ വകുപ്പിലെ മറ്റൊരു മന്ത്രിയാണ് ഈ കൃഷി കൈകാര്യങ്ങൾ ചെയ്യുന്നത്. പി പ്രസാദ് എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായ CPIയുടെ മുതിർന്ന നേതാവാണ് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ MLAക്ക് ഈ പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. കാരണം സ്വന്തം പാർട്ടിക്കാരനാണ്, സ്വന്തം വകുപ്പ്, അടുത്ത വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ കർഷകന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ട്. കാരണം ഈ കോപ്റ്റിക്കോപ്പ് കൈകാര്യം ചെയ്യുന്നതും CPIയുടെ മന്ത്രി തന്നെയാണ്, അത് ചിഞ്ചുറാണിയാണ്. അങ്ങനെ അവരുടെ CPIയുടെ കയ്യിലിരിക്കുന്ന വകുപ്പുകളുടെ ഒരു സംയുക്ത സംഗമം തന്നെയാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ MLAക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ മന്ത്രിക്ക് ഈ പ്രശ്നത്തിൽ പരിഹാരം കാണുക എന്നുള്ള കാര്യത്തിൽ അത് ഒരു ഫോൺ കോൾ കൊണ്ട് മാത്രം പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം 2 പ്രാവശ്യം മന്ത്രിയെ വിളിച്ചിരുന്നു. മന്ത്രി 2 വട്ടവും ഒരു തിരക്കിലാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പോൾ തിരിച്ചു വിളിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. എന്തായാലും മന്ത്രിയുടെ പ്രതികരണം കൂടി തേടിയതിനു ശേഷമായിരിക്കും ഇവിടെ നിന്നൊരു മടക്കമുണ്ടാവുക. എന്തായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്തായാലും അവർ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഈ കഷ്ടപ്പാടിന് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാകുമോ എന്നതാണ് അനു നമുക്ക് കണ്ടറിയേണ്ടത്.
ശരി, നമ്മൾ ഇവിടെ നിന്നും ശ്രമിക്കുന്നുണ്ടായിരുന്നു അഖിൽ, മന്ത്രി ലഭിക്കുമോ എന്ന്. ഓരോ ചാനലിൻ്റെയും നമ്പർ മന്ത്രിമാരുടെ ഫോണിലൊക്കെ പെട്ടെന്ന് തെളിഞ്ഞു വരുമല്ലോ, അതുകൊണ്ടാണോ എന്നറിയില്ല അദ്ദേഹം ഫോൺ എടുക്കാൻ കൂട്ടാക്കിയിട്ടില്ല ഇതുവരെ. തുടർന്നും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അഖിൽ, കൂടുതൽ പ്രതികരണങ്ങൾ കൂടി വൈകി വന്ന പ്രേക്ഷകർക്കായി ലഭ്യമാക്കുമോ?
അനു, അവർ പ്രതികരിക്കാൻ അവർ തയ്യാറാണ്. അതായത് നിങ്ങൾ ഈ പച്ചക്കറി ഇപ്പൊ ഇന്ന് പോയില്ലെങ്കിൽ ഇത് വീണ്ടും തിരിച്ചു കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
തിരിച്ചുകൊണ്ടാകാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഈ സംവിധാനം ഉണ്ടാക്കി, സർക്കാർ സംവിധാനം ഉണ്ടാക്കി കർഷകർക്ക് വേണ്ടിയാണ്. ഈ കാർഷിക വകുപ്പ് ആർക്ക് വേണ്ടിയാണ് ഇത്? ഈ സംവിധാനം കൊണ്ടുവന്നതും ഈ മാർക്കറ്റൊക്കെ കൊണ്ടുവന്നതും കർഷകർക്ക് വേണ്ടിയാണ്. ഇടനിലക്കാരെന്നുള്ള ചൂഷണം മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ഹോർട്ടികോർപ്പ് ഇത് സംഭരിക്കും എന്നുള്ള നിലപാടിലാണ് കർഷകർ ഈ സാധനം അവർ തന്നെ, സർക്കാർ തന്നെയാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. പക്ഷേ അത് സർക്കാർ തന്നെ പിന്മാറി പോകുമ്പോൾ, ആ സംവിധാനങ്ങൾ ഹോർട്ടികോർപ്പ് പിന്മാറി പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ സഹായനോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ നിങ്ങളിതിൽ പലരും ലോൺ എടുത്തിട്ടുണ്ടാവും, കൃഷി ചെയ്തിട്ടുണ്ടാവുക. ഈ ബാങ്കുകാർക്ക് തിരിച്ച് വായ്പ അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. അവ ഈ വിൽപ്പന നടന്നില്ല എന്ന് ബാങ്കുകാരോട് പറഞ്ഞാലൊന്നും അവർ സമ്മതിക്കുകയൊന്നുമില്ല. അത് ഈ സർക്കാർ സംവിധാനത്തിൽ അറിയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സത്യം പറയാൻ ഞാൻ ഒരു ജപ്തി നോട്ടീസിൻ്റെ ഭീഷണിയിൽ നിൽക്കുന്ന കക്ഷിയാണ്. ഒരു കാർഷിക വായ്പ എടുത്ത് എനിക്ക് 2 ലക്ഷം കൃഷിനാശം സംഭവിച്ച് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതുപോലെ ഇതും കൂടി ഇതുപോലെ വരുമ്പോൾ വലിയൊരു നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ്.
ഈ നിങ്ങളിൽ ആരെങ്കിലും ഇപ്പൊ ഇവിടുത്തെ MLA-യുമായി ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിച്ചേട്ടനൊക്കെ വലിയ രീതിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ കുറച്ച് നേരം മുമ്പ് സാറിനെ കാണാൻ പോയിരുന്നു. അദ്ദേഹം പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഒരു മീറ്റിംഗ് വിളിക്കാം, ഞങ്ങളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഭരണ സംവിധാനം ഉദ്യോഗസ്ഥരും കർഷകരും ഒക്കെ ഇരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ചർച്ച നടത്താമെന്നാണ് പറഞ്ഞത്.
ചർച്ച മാത്രമേ പറഞ്ഞുള്ളൂ, പരിഹാരം പറഞ്ഞില്ല.
ഇല്ല, പരിഹാരം ഒന്നും പറഞ്ഞില്ല. നമ്മൾ അദ്ദേഹം തിരക്കിലായിരുന്നു, പെട്ടെന്ന് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു.
അനു ഇപ്പൊ പ്രതികരിച്ച ഉണ്ണിച്ചേട്ടൻ പറഞ്ഞതുപോലെ മന്ത്രി അദ്ദേഹത്തിനോടും തിരക്കാണ് പറഞ്ഞത്, എന്നോടും തിരക്കാണ് പറഞ്ഞത്. മന്ത്രിക്ക് എന്താണ് തിരക്ക് എന്നുള്ള കാര്യത്തിലാണ് ഇനി അറിയാനുള്ളത്. കാരണം സ്വന്തം നാട്ടിൽ ഇത്തരത്തിലൊരു പ്രശ്നം നടക്കുമ്പോൾ കർഷകർ ഇതിൽ പലരും ഈ മന്ത്രിക്ക് വോട്ട് ചെയ്ത ആൾക്കാരും ഉണ്ടാകും. അവരുടെ ഒരു പ്രശ്നം പറയുമ്പോൾ ഇതിൽ ഏറ്റവും സങ്കടകരമെന്ന് പറയുന്നത് Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ഇപ്പൊ എൻ്റെ അമ്മയടക്കമുള്ള ഷുഗർ പേഷ്യന്റുമാരൊക്കെ തന്നെ ഈ സലാഡ് വെള്ളരി മാത്രമാണ് ഒരു നേരത്തെ ആഹാരമായി കഴിക്കുന്നത്. അത്തരത്തിൽ ലഭിക്കേണ്ട ഒരു ആഹാരമാണ് ഇതാ ഇപ്പോൾ ഇങ്ങനെ അഴുവിയ നിലയിൽ കണ്ടെത്തുന്നത്. കാരണം ഒരാഴ്ച കൊണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ആ വെള്ളരി, ഈ സലാഡ് വെള്ളരി എന്ത് ചെയ്യണമെന്നറിയാതെ ആ കൊണ്ടുവന്ന കർഷകന്റെ ബുദ്ധിമുട്ട്. നേരത്തെ കർഷകൻ നമ്മോട് വിലവരോ പട്ടിക അടക്കം ചൂണ്ടിക്കാട്ടിയാണ് പറഞ്ഞത്. ഞങ്ങളിൽ നിന്ന് 25 രൂപയ്ക്കാണ് അത് എടുക്കുന്നത്, 65 രൂപയ്ക്കാണ് അത് കോട്ടിക്കോപ്പ് വിൽക്കുന്നത്. അതായത് 40 രൂപയുടെ ലാഭം സർക്കാരും ഈ കർഷകരിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഈ നാട്ടിൽ ഏതെല്ലാം തരത്തിലാണ് കർഷകൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നത് ആ കർഷകന്റെ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും കർഷകർ ഇപ്പോഴും ഇവിടെ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കാണണമെന്ന ആവശ്യത്തോടു കൂടി ആ പരിഹാരം ഉണ്ടാകുമോ എന്നതാണ്.
തീർച്ചയായും ഒരുപാട് തിരക്കുള്ള പ്രിയപ്പെട്ട മന്ത്രി അറിയാൻ ഇത് അങ്ങയുടെ സ്വന്തം മണ്ഡലത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. നെടുമങ്ങാട് മാർക്കറ്റിൽ നിന്നാണ് കഴിഞ്ഞ 20 മിനിറ്റുകളിലധിക നേരം janam TV കർഷകരുടെ വേദന ഒപ്പി തത്സമയം പ്രതികരണങ്ങൾ സഹിതം അങ്ങേക്കായി സംപ്രേഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇതിൽ ഒരു നടപടി എത്രയും വേഗം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ.